നമസ്കാരം. ആസാദിയുടെ ഗ്ലോബൽ ന്യൂസ് ഡെസ്കിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. ചില വാർത്തകൾ നമ്മുടെ മനസ്സിൻ്റെ അകത്ത് ഒരു വേദന തരുന്നതാണ്. അപ്രകാരം നൊമ്പരങ്ങൾ തരുന്ന ഒരു വാർത്തയാണ് ആസാദിയുടെ പ്രേക്ഷകരുമായിട്ട് ഇന്ന് പങ്കുവെക്കാനുള്ളത്. ഉത്തരാഖണ്ഡിൽ ഓൾറെഡി മതപരിവർത്തന നിരോധന നിയമം നിലവിൽ നിൽക്കുന്ന ഒരു സംസ്ഥാനമാണ്. എന്നാൽ ഈ അടുത്ത ദിവസങ്ങളിൽ പുതിയതായിട്ട് ചില ഭേദഗതികൾ ആ നിയമത്തിൽ വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ അടുത്ത ആഴ്ച അങ്ങനെയുള്ള ഭേദഗതികളോടുകൂടി ഉത്തരാഖണ്ഡ് നിയമസഭ മതപരിവർത്തന നിരോധന നിയമത്തെ അല്പം കൂടെ കഠിനമാക്കി അവതരിപ്പിക്കുവാനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഉത്തരാഖണ്ഡിൽ നിന്നുള്ള വാർത്ത, ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രി ചെയ്ത ഒരു പ്രസ്താവന, പുഷ്കർ സിംഗ് ധാമി ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രി പറഞ്ഞത്, ഉത്തരാഖണ്ഡ് എന്ന് പറയുന്നത് ദേവഭൂമിയാണ്, അതായത് ലാൻഡ് ഓഫ് ഗോഡ്സ്, ദൈവങ്ങളുടെ ഭൂമി. ഹിന്ദുമതത്തിൻ്റെ ഒത്തിരി വിശ്വവിഖ്യാതമാകുന്ന തീർത്ഥാടന കേന്ദ്രങ്ങൾ ഉള്ള സ്ഥലമാണ് ഉത്തരാഖണ്ഡ്. അതുമാത്രമല്ല, ഒത്തിരി സെയിൻസ്, മതവുമായി ബന്ധപ്പെട്ട ആളുകൾ തപസ് ചെയ്യുവാൻ വേണ്ടി, മെഡിറ്റേറ്റ് ചെയ്യുവാൻ വേണ്ടിയൊക്കെ പോകുന്ന സ്ഥലമാണ് ഉത്തരാഖണ്ഡ്. അങ്ങനെയുള്ള ഒരു സ്ഥലത്തിൻ്റെ റിലീജിയസ് പശ്ചാത്തലം ആ ഡെമോഗ്രഫിക്ക് ഒരു വ്യത്യാസം വരുത്തുവാൻ യാതൊരു കാരണവശാലും സമ്മതിക്കുകയില്ല. അതുകൊണ്ട് നിയമങ്ങൾ കഠിനമാക്കുകയാണ് എന്നാണ് ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ഇവിടെ നമുക്ക് ആശങ്കയുളവാക്കുന്ന ഒരു കാര്യം ഈ നിയമങ്ങൾ കഠിനമാക്കുന്നതിലല്ല, എന്നാൽ നിയമത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള പുതിയ വ്യവസ്ഥകളിൽ ഒന്ന്, ഇനി മുതൽ ഡിജിറ്റൽ മാധ്യമങ്ങളിലൂടെ ഏതെങ്കിലും വിധത്തിൽ കൺവേർഷന് ശ്രമിച്ചാൽ അതും വളരെ വലിയ കുറ്റമായിരിക്കും. നേരത്തെ ഉണ്ടായിരുന്നത് പത്ത് വർഷം തടവാണെങ്കിൽ ആ പത്ത് വർഷം തടവെന്നുള്ളത് പതിനാല് വർഷം തടവിന് വേണ്ടിയാണ് പുതിയ വ്യവസ്ഥകൾ ചെയ്തിരിക്കുന്നത്. പതിനാല് വർഷം തടവ് കിട്ടുന്ന കുറ്റമായിരിക്കും ഡിജിറ്റൽ മാധ്യമങ്ങൾ ഉപയോഗിക്കുന്നത്, ഉപയോഗിച്ച് കൺവേർഷന് ശ്രമിക്കുന്നത് എന്നാണ് പുതിയ ബില്ലിലെ പുതിയ വ്യവസ്ഥ. അപ്പോൾ ബില്ലിൽ പറയുന്നത് നിർബന്ധിത മതപരിവർത്തനത്തെക്കുറിച്ചാണ്. പക്ഷേ ഇത്തരം നിയമങ്ങൾ ഏറ്റവും അധികം ദുരുപയോഗം ചെയ്യുവാൻ സാധ്യതയുള്ളതുകൊണ്ട് ഏതെങ്കിലും വിധത്തിൽ ഒരാൾ നിർബന്ധിതമായി മതപരിവർത്തനം നടത്തുവാൻ ശ്രമിച്ചു എന്ന പേരിൽ ആ വ്യക്തിക്കെതിരെ കേസെടുക്കുവാൻ സാധ്യതയുള്ളതുകൊണ്ട് ഇങ്ങനെയുള്ള നിയമങ്ങൾ ഇന്ന് പരക്കെ മിഷണറിമാർക്ക് എതിരെ, ക്രിസ്തീയ വിശ്വാസികൾക്കെതിരെ ഉപയോഗിക്കപ്പെടുന്നത് കൊണ്ട് നമ്മുടെ ആശങ്കയെ വർദ്ധിപ്പിക്കുന്നു. ഇനിയും ഡിജിറ്റൽ മാധ്യമത്തിൽ കൂടെ പോലും ഏതെങ്കിലും വിധത്തിൽ സുവിശേഷം പങ്കുവെക്കുകയോ അല്ലെങ്കിൽ ബൈബിൾ വാക്യങ്ങൾ പങ്കുവെക്കുകയോ ഒക്കെ ചെയ്താൽ അത് മതപരിവർത്തനത്തിനുള്ള ശ്രമമാണെന്ന് വ്യാഖ്യാനിച്ചുകൊണ്ട് കേസെടുക്കുവാനുള്ള സാധ്യത ഉണ്ട് എന്നത് വലിയ ആശങ്കയ്ക്ക് കാരണമാണ്. ഉത്തരാഖണ്ഡ് സർക്കാരാണ് ഈ നിയമ ഭേദഗതി നടപ്പാക്കുവാൻ ശ്രമിക്കുന്നത്. പുതിയ ഭേദഗതി അനുസരിച്ച് നിർബന്ധിത മതപരിവർത്തനത്തിൻ്റെ ഭാഗമായി പതിനാല് വർഷം തടവ്, അത് ഇരുപത് വർഷം വരെ വേണമെങ്കിൽ തടവ് ശിക്ഷ വിധിക്കുവാൻ കഴിയും. അതുപോലെ പിഴവിൻ്റെ ആ ഒരു തുക വർദ്ധിപ്പിക്കുക ഇത്യാദി കാര്യങ്ങളാണ് ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, ഒരു ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റിന് ഈ ഒരു പ്രത്യേക വിഷയത്തിൽ, അതായത് മതപരിവർത്തനം നടത്തി എന്ന് ആരോപിച്ച് ആരെയും വാറണ്ട് ഇല്ലാതെ അറസ്റ്റ് ചെയ്യാനുള്ള പുതിയ വ്യവസ്ഥയും ഈ പറഞ്ഞ നിയമത്തിൽ പുതിയ ബില്ലിൽ ഭേദഗതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്, ഏതെങ്കിലും വിധത്തിലുള്ള സോഷ്യൽ മീഡിയ, അതുപോലെ തന്നെ ചാറ്റ് ആപ്പുകൾ, മെസ്സേജ് ആപ്പുകൾ, വാട്സപ്പ് പോലോ അല്ലെങ്കിൽ ടെലഗ്രാം പോലോ ഒക്കെയുള്ള മെസ്സേജിങ് ആപ്പുകൾ, മറ്റ് ഏതെങ്കിലും വിധത്തിലുള്ള ഓൺലൈൻ സോഷ്യൽ മീഡിയ, യൂട്യൂബ് ആകട്ടെ ഫേസ്ബുക്ക് ആകട്ടെ, ഇത്തരം ഏതെങ്കിലും മാധ്യമത്തിലൂടെ ഇങ്ങനെയുള്ള സന്ദേശങ്ങൾ പ്രചരിപ്പിച്ചാൽ, അതായത് സുവിശേഷം പ്രചരിപ്പിക്കുക എന്നുള്ളതല്ല, മതം മാറുന്നതിനെക്കുറിച്ച് അതിനെ പ്രോത്സാഹിപ്പിക്കുന്നതിനെക്കുറിച്ചുള്ള ഏതെങ്കിലും ഒരു സന്ദേശം ഏത് തരത്തിലുള്ള ഓൺലൈൻ മീഡിയം വഴിയും പ്രചരിപ്പിച്ചാൽ അത് കുറ്റകരമാണെന്നാണ് ഇപ്പോഴുള്ള ഭേദഗതിയിൽ വന്നിരിക്കുന്നത്. ഇത് വളരെ അപകടകരമാണ്. ആരെങ്കിലും ഒരു വാട്സപ്പ് സ്റ്റാറ്റസ് ഇട്ടു എന്ന് ചിന്തിക്കുക, അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ ഒരു മെസ്സേജ് ഇടുന്നു, ഒരു വേദപുസ്തക വാക്യമിടുന്നു, മറ്റൊരുത്തിനും രക്ഷയില്ല, നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിൻ്റെ കീഴിൽ ഭൂമിക്ക് മീതെ യേശു എന്ന നാമമേ ഉള്ളൂ എന്ന വേദപുസ്തക വാക്യം മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ അത് മതപരിവർത്തനത്തിനുള്ള ശ്രമമാണെന്നും, മാത്രമല്ല പുതിയ നിയമ ഭേദഗതി അനുസരിച്ച് മറ്റൊരു മതത്തെക്കാട്ടിലും ഉന്നതമാണ് തങ്ങളുടെ മതം എന്ന് പറയുന്നത് തെറ്റാണ്. നേരത്തെ അങ്ങനെയല്ലായിരുന്നു, മറ്റുള്ള മതങ്ങളെ ഇകഴ്ത്തി സംസാരിക്കുന്നത് തെറ്റായിരുന്നു എന്നാണ് പണ്ട് പറഞ്ഞിരുന്നതെങ്കിൽ പുതിയ ഭേദഗതി അനുസരിച്ച് മറ്റൊരു മതത്തെക്കാൾ എൻ്റെ മതം ഉന്നതമാണ്, എൻ്റെ മതം മേന്മയുള്ളതാണ് എന്ന് പറഞ്ഞാൽ, അല്ലായെങ്കിൽ യേശു മാത്രമാണ് രക്ഷകൻ എന്ന് നമ്മൾ പറയുന്നത് പോലെ പറഞ്ഞു കഴിഞ്ഞാൽ മറ്റൊരുത്തിനും രക്ഷയില്ല എന്ന് വേദപുസ്തക വാക്യം നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് കുറ്റകരമായി മാറുന്നു. ഇത് അപകടകരമാകുന്ന ഒരു സ്ഥിതിവിശേഷമാണ്. കാരണം ഈ നിയമങ്ങൾ വളരെയധികം ദുരുപയോഗം ചെയ്യപ്പെടുവാനുള്ള സാധ്യതയുണ്ട്. നമ്മളൊക്കെ ഫേസ്ബുക്കിലോ യൂട്യൂബിലോ ഒക്കെ ഇടുന്ന വീഡിയോകൾ ഉത്തരാഖണ്ഡ് സർക്കാരിന് കേസെടുക്കുവാനുള്ള സാധ്യതയുള്ള എഫ് ഐ ആർ ചാർത്താനുള്ള സാധ്യതയുള്ള മെസ്സേജസായി അവർക്ക് പരിഗണിക്കുവാൻ സാധ്യതയുണ്ട്. ഉത്തരാഖണ്ഡിലാണ് ഈ നിയമം വരുന്നത് എന്ന് പറഞ്ഞ് നമ്മൾ ആശ്വസിക്കുവാൻ വരട്ടെ. കാരണം ഭാരതത്തിൻ്റെ മറ്റ് പല സ്റ്റേറ്റുകളും ഉത്തരാഖണ്ഡിൻ്റെ വഴി പിന്തുടരുവാൻ സാധ്യതയുണ്ട്. മാത്രമല്ല, ഒരു കാര്യം കൂടെ മനസ്സിലാക്കണം, നമ്മളൊക്കെ ഇടുന്ന മെസ്സേജുകൾ, നമ്മുടെ ഫേസ്ബുക്ക് പോസ്റ്റുകൾ, നമ്മുടെ വാട്സപ്പ് സന്ദേശങ്ങൾ നമ്മുടെ സ്റ്റേറ്റിൽ മാത്രമല്ല ലോകം മുഴുവൻ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഉത്തരാഖണ്ഡിലേക്ക് നമ്മുടെ മെസ്സേജ് പോകാൻ പാടില്ല എന്ന് പറഞ്ഞ് നമുക്ക് നിയന്ത്രിക്കാനൊന്നും പറ്റത്തില്ല. അതുകൊണ്ട് ഉത്തരാഖണ്ഡിലിരിക്കുന്നവർക്ക് ഞങ്ങളുടെ നാട്ടിലേക്ക് നിങ്ങളിട്ട യൂട്യൂബ് വീഡിയോ വന്നു എന്ന് പറഞ്ഞ് കേസെടുക്കാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ ഒളിച്ചു വച്ചിരിക്കുന്ന ഒരു വലിയ ഒരു ട്രാപ്പ്, ഒരു വലിയ ചതി എന്താണെന്നുള്ളത് പ്രേക്ഷകർക്ക് മനസ്സിലായി എന്ന് ചിന്തിക്കുന്നു. വളരെയധികം നിയമം കഠിനമാക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. സുവിശേഷം അറിയിക്കുക എന്നുള്ളത് നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ഒരു ദൗത്യമാണ്. അത് നാം എന്തിനു ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ, യേശുക്രിസ്തു രക്ഷകനാണെന്ന് നാം അറിഞ്ഞ സന്തോഷം മറ്റുള്ളവരിലേക്ക് അവർ ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും അത് കേൾക്കണമെന്നുള്ള ആഗ്രഹം കൊണ്ട് മാത്രമാണ് നമ്മൾ അത് ചെയ്യുന്നത്. പക്ഷേ ഇത്തരത്തിലുള്ള ആശയങ്ങളുള്ള ഗവൺമെൻറ്റൊക്കെ സുവിശേഷ പ്രവർത്തനങ്ങളെ നിഷേധിക്കുമ്പോൾ ശരിക്കും നമുക്കുള്ള ആ ഒരു അവകാശത്തെയാണ് നിഷേധിക്കുന്നത്. നമ്മളാരും നിർബന്ധിതമായി ആരെയും മതം പരിവർത്തനം ചെയ്യുന്നവരല്ല. എന്നാൽ സുവിശേഷത്തിൻ്റെ രക്ഷയുടെ സന്ദേശം മറ്റുള്ളവരിലേക്ക് എത്തണമെന്ന് ആഗ്രഹിച്ച് അത് ഷെയർ ചെയ്യുന്നവരാണ്. അത് നമ്മുടെ ഒരു ജന്മാവകാശമാണ്. അത് നിഷേധിക്കപ്പെടുന്നു. അത് പറവാൻ ഇനിയും നമുക്ക് ഭയമുണ്ടാകുന്ന സാഹചര്യങ്ങൾ നമുക്ക് ചുറ്റും ഉടലെടുക്കുന്നു എന്നുള്ളത് നമ്മളെ ആശങ്കപ്പെടുത്തുന്നു. പ്രാർത്ഥനയല്ലാതെ മറ്റൊരു മറുവഴി ഇല്ല. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം സ്ഥിതിഗതികളെ ശാന്തമാക്കട്ടെ, സമാധാനം ദേശത്ത് പുലരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.